Hi all, welcome to Blasters Arena. Kerala Blasters ന്റെ പുതിയ പരിശീലകൻ ആരാണ് എന്നുള്ള കാര്യത്തിലെ അപ്ഡേറ്റ് അന്വേഷിക്കുകയാണ് ആരാധകർ. ഏറ്റവും ഒടുവിൽ മാർക്കസ് മെർഗുലാവോയും അതുപോലെ തന്നെ ആശിഷ് നേഗിയും ഒക്കെ നൽകിയിട്ടുള്ള അപ്ഡേറ്റുകൾ നമുക്കറിയാവുന്നതാണ്. അതായത് 4 പരിശീലകരുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ Kerala Blasters തയ്യാറാക്കിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഒരു പരിശീലകനെ നിയമിക്കും എന്നായിരുന്നു മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നത്. ആശിഷ് നേഗിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഫൈനൽ റൗണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു, ജിനോ ലെറ്റിയേരി അതിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല സെർജിയോ ലൊബേറയെ ഇപ്പോഴും Kerala Blasters പരിഗണിക്കുന്നുണ്ട് എന്നൊക്കെയായിരുന്നു ആശിഷ് നേഗി നൽകിയ വിവരങ്ങൾ. ഏതായാലും Kerala Blasters ഇന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പറയുന്നു, Kerala Blasters ഒരു പുതിയ പരിശീലകനെ ഇപ്പോൾ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഈ ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ ഉണ്ടാകും. പക്ഷേ സൂപ്പർ കപ്പിന് അദ്ദേഹം അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പറയുന്നത്. പക്ഷേ ഇതിന്റെ ആധികാരികത ഇനിയും വ്യക്തമാവേണ്ടതുണ്ട്. അതേസമയം സൈനിങ് പൂർത്തിയായി എന്നുള്ള തരത്തിലുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ പരിശീലകൻ ആരാണ് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ മാർക്കസ് മെർഗുലാവോ ഏറ്റവും ഒടുവിൽ നൽകിയ അപ്ഡേറ്റ് ഇങ്ങനെയാണ്. അതായത് Kerala Blasters ഇന്റെ പുതിയ പരിശീലകന്റെ കാര്യം എന്തായി എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ താൻ Kerala Blasters ഇന്റെ കാര്യം ചെക്ക് ചെയ്തിട്ടില്ല, ചർച്ചിൽ ബ്രദേഴ്സും ശ്രീനിധി ഡക്കാനും തമ്മിലുള്ള ആ ഒരു മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിസിയായി പോയി എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തോടുകൂടി അതിൽ ഒരു വ്യക്തത വരുത്തും, ഇന്ന് രാവിലത്തോടുകൂടി അത് താൻ അന്വേഷിക്കും എന്നായിരുന്നു മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നത്. ഏതായാലും മാർക്കസിന്റെ ആ ഒരു അപ്ഡേറ്റിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ചില റൂമറുകൾ പറയുന്നത് Kerala Blasters ഒരു പുതിയ പരിശീലകനെ നിയമിച്ചു കഴിഞ്ഞു എന്നാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.